ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അർജുനെയും ശ്രീതുവിനെയും തേടി ഇത്തരമൊരു കോംബോയ്ക്ക് ഒരു അവാർഡ് ലഭിക്കുന്നത്. ഒരുപാട് കോംബോകൾ ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിമുളയ്ക്കാറുണ്ട്, നമ്മളത് കാണാറുമുണ്ട്. പക്ഷേ arjunsreethu കോംബോയ്ക്ക് മാത്രമാണ് ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ചെന്നൈയിൽ വെച്ചായിരുന്നു ബിഹൈൻഡ് വുഡ്സിൻ്റെ അവാർഡ് സ്വന്തമാക്കിയത് അർജുനും ശ്രീതുവും. അതിൻ്റെ ഫോട്ടോകളും വീഡിയോകളുമെല്ലാം ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലും വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുള്ളതും ഇവരുടെ കോംബോയ്ക്ക് തന്നെയാണ്. അർജുൻ്റെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് സിനിമയാണ്. അത് സാക്ഷാത്കരിക്കാൻ അർജുന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീതു പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുൻ നല്ലൊരു ഫ്രണ്ടാണെന്ന്. അർജുനുമായി പ്രണയത്തിലേക്ക് പോകുമോ, ആ ബന്ധം ഒരു വിവാഹത്തിലെത്തുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ശ്രീതു വളരെ വ്യക്തമായി മറുപടി പറഞ്ഞു. അർജുൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. ഞാനും അർജുനും കണക്റ്റായത് ഞങ്ങൾക്കിടയിൽ കുറേ സിമിലറായിട്ടുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അർജുൻ ശ്രീതുവിനെ കണ്ട് മടങ്ങി കൊച്ചിയിലെ എയർപോർട്ടിലെത്തിയിരിക്കുന്ന വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. arjunsreethu കോംബോ കാണാൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ആഗ്രഹവും ആകാംക്ഷയുമാണ്. എന്താണെങ്കിലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒക്കെ സ്വപ്നങ്ങൾ അവർക്ക് വേഗം സാധിക്കാൻ കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം.